ഹക്കോബയിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് വരുന്നത്. പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ. നമ്മുടെ പ്യുവർ കോട്ടൺ ഹക്കോബയിലെ അടുത്ത കളർ കേട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ആണ്. നല്ല ഭംഗിയുള്ള നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ക്വാളിറ്റി ഹക്കോബയാണ്. ഇതിന്റെ ഡിസൈൻ വരുന്നത് കോട്ടൺ ഈ ഏരിയയിലേക്കാണ് ഹക്കോബ ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതിലേക്ക് കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ. ഫോയിൽ പ്രിന്റഡ് റയോണിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇതൊരു നല്ലൊരു യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഗ്രീൻ ഷെയ്ഡിലുള്ള പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അതിന്റെ ബോഡി ഫാബ്രിക് ഉണ്ട്. ഫോയിൽ പ്രിന്റഡ് റയോണിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റുകളാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. പ്രിന്റഡ് റയോൺ ആണ് കേട്ടോ. നല്ല തിക്ക് ആയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ്. നല്ല സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റും ആണ്. അതുപോലെ നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക്കും ആണ്. അപ്പൊ ഇതിന്റെ യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. അത്രയും തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് താഴേക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും അങ്ങനെ 12 പാനൽസ് ആയിട്ടുള്ള അനാർക്കലി കുർത്തിയാണ്. 3/4 സ്ലീവ്സ് ആണ്. അതുപോലെ ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റ് നമുക്ക് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. വെർട്ടിക്കാനിൽ വരുന്ന നമ്മുടെ കോഡ് സെറ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഇങ്ങനെയാണ് ഇതിന്റെ ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് ഇതിന്റെ ബോഡി പാർട്ടിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. ബ്ലാക്ക് പ്ലെയിൻ വെർട്ടിക്കാനാണ്. ഫ്രണ്ടില് ബാൻഡും ഒരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ്. അതുപോലെ വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഈ പ്രോഡക്റ്റിന്റെ sizes medium to 3XL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ 3XL കൂടെ ഇൻക്ലൂഡഡ് ആണ്. മസ്ലിൻ സിൽക്കിൽ വരുന്ന 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. രണ്ട് ടൈപ്സ് ഫാബ്രിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ, ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല കൂൾ ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. മസ്ലിൻ സിൽക്ക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്.
Cotton ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിലെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. യോക്കിലെ ഫാബ്രിക് തന്നെയാണ് ബോട്ടം വരുന്നത്. രണ്ട് സൈഡും ഇലാസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്ട്രെച്ചബിൾ ആണ്. 39 to 40 inch ആണ് ലെങ്ത് വരുന്നത്. മസ്ലിൻ സിൽക്കിൽ തന്നെ വരുന്ന അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. അപ്പൊ ഈ product medium to XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.
പ്രിന്റഡ് വെർട്ടിക്കാനിൽ വരുന്ന നല്ലൊരു സൂപ്പർ കളർ കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ബിഗ് ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് ഡിസൈൻ ആണ്, ഒരു വി നെക്ക് പാറ്റേൺ ആയിട്ട് പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രിന്റഡ് വെർട്ടിക്കാൻ സിൽക്ക് ആണ് ഫാബ്രിക്. നല്ല കൂൾ ആൻഡ് കംഫർട്ടബിൾ ആണ്. നമുക്ക് സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പിങ്കിന് മാച്ച് ആവുന്ന പ്ലെയിൻ വെർട്ടിക്കാനിൽ തന്നെ വരുന്ന പാന്റ് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോരിയും വന്നിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അടിപൊളി കോട്ട് സെറ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ.